മലയാറ്റൂർ-ഇല്ലിത്തോട് ദർശന ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആത്മാഗ്നി ബൈബിൾ കൺവെൻഷൻ ജനുവരി പതിനൊന്നിന് നടക്കും. രാവിലെ എട്ട് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് വരെയാണ് കൺവെൻഷൻ.
ദൈവമാതാവിന്റെ പ്രത്യേക പരിപാലനയുടെ കീഴിൽ പാവനമായ മലയാറ്റൂർ മലയുടെയും പെരിയാറിന്റെ ശാന്തതയുടെയും പശ്ചാത്തലത്തിൽ ബൈബിൾ കൺവെൻഷന് ഒരുക്കങ്ങളായി. മലയാറ്റൂർ-ഇല്ലിത്തോട് ദർശന ധ്യാന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ആത്മാഗ്നി ബൈബിൾ കൺവെൻഷൻ ജനുവരി പതിനൊന്നിന് നടക്കും. രാവിലെ എട്ട് മുതൽ ഉച്ചകഴിഞ്ഞ് രണ്ട് വരെയാണ് കൺവെൻഷൻ. കുമ്പസാരത്തിനും കൗൺസിലിംഗിനും സൗകര്യമുണ്ടായിരിക്കും. ദർശന ധ്യാന കേന്ദ്രത്തിൽ എല്ലാ ധ്യാനങ്ങളും വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് രണ്ടിന് ആരംഭിക്കും. ഞായറാഴ്ച ഒന്നരയോടെ സമാപിക്കും. ജനുവരി ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ യുവജന ധ്യാനം, ജനുവരി മുപ്പത്തൊന്ന്, ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ആന്തരിക സൗഖ്യ ധ്യാനം എന്നിവ ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ദൈവമാതാവിൻ്റെ പ്രത്യേകമായ പരിപാലനയുടെ കീഴിൽ പാവനമായ മലയാറ്റൂരിൻ്റെയും പെരിയാറിൻ്റെ ശാന്തതയുടെയും പശ്ചാത്തലത്തിൽ സ്ഥിതി ചെയ്യുന്ന ധ്യാനകേന്ദ്രമാണ് ദർശന ധ്യാനകേന്ദ്രം. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾക്ക് ദൈവജനം സാക്ഷികളായിത്തീരുന്ന ഇടമാണ് ദർശന ധ്യാനകേന്ദ്രം. ഇവിടേക്ക് കടന്നു വരുന്ന ധ്യാനത്തിനും മറ്റ് ശുശ്രൂഷകൾക്കുമായി കടന്നു വരുന്ന ദൈവമക്കൾ ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലുമെല്ലാം അമ്മയുടെ മധ്യസ്ഥതയിലൂടെ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിക്കുന്നുണ്ട്. ദർശന ധ്യാനകേന്ദ്രത്തിൽ ദൈവമാതാവിൻ്റെ പ്രത്യേക ഇടപെടലുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എല്ലാ മാസത്തിലും ആദ്യത്തെ ശനിയാഴ്ച വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ താമസിച്ചുള്ള ധ്യാനവും എല്ലാ മാസത്തിൻ്റെയും മൂന്നാമത്തെ വെള്ളിയാഴ്ച രാത്രി ഏഴു മണി മുതൽ പിറ്റേ ദിവസം രാവിലെ നാല് മണി വരെ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള രാത്രി ആരാധന മരിയൻ നൈറ്റും എല്ലാ മാസത്തിലെയും ആദ്യത്തെ വെള്ളിയാഴ്ചയും അവസാനത്തെ വെള്ളിയാഴ്ചയും ഉപവാസ പ്രാർത്ഥനയും നടത്തപ്പെടുന്നു. പ്രത്യേകമായിട്ട് ഈ ഒരു വർഷത്തിൻ്റെ ആരംഭം മുതൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വരങ്ങളും ദാനങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ വലിയ വിടുതലുകൾ ലഭിക്കുന്നതിന് വേണ്ടി ഒരു പ്രത്യേക ശുശ്രൂഷ ആരംഭിക്കുകയാണ്.
മറ്റു മാസങ്ങളിൽ നിശ്ചിത ദിവസങ്ങളിൽ ബന്ധന വിമോചന ധ്യാനം, പീഡാനുഭവ ധ്യാനം, കുടുംബ വിശുദ്ധീകരണ ധ്യാനം, പരിശുദ്ധാത്മ അഭിഷേക ധ്യാനം, ദിവ്യകാരുണ്യ അനുഭവ ധ്യാനം എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. ധ്യാനത്തിന് വരുന്നവർ ബൈബിൾ, നോട്ട് ബുക്ക്, പേന, ബെഡ്ഷീറ്റ് എന്നിവ കൊണ്ടുവരണമെന്നാണ് നിർദ്ദേശം.
അപ്പസ്തോല പ്രവർത്തനത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ മൂന്നാം തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, സെഹിയോനൂട്ടുശാലയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച ശിഷ്യന്മാരുടെ മേല് അഗ്നിനാവുകളായി പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശുശ്രൂഷയെ ക്രമപ്പെടുത്തിയിരിക്കുന്നു. ആത്മാഗ്നി എന്ന പേരിൽ ആരംഭിക്കുന്ന ഈ ശുശ്രൂഷ പ്രത്യേകമായിട്ട് ദൈവജനത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില ബന്ധനങ്ങളിൽ നിന്ന്, ചില രോഗപീഠകളിൽ നിന്ന്, അവരുടെ ജീവിതത്തിലുള്ള പല മേഖലകളിലുള്ള തടസ്സങ്ങളിൽ നിന്ന് ഒരു വിടുതലിനായിട്ടുള്ള ഡെലിവറൻസിൻ്റെ പ്രത്യേക ശുശ്രൂഷകളാണ് ആത്മാഗ്നി കൺവെൻഷനിൽ നടത്തപ്പെടുന്നത്. എല്ലാ മാസത്തെയും രണ്ടാം ശനിയാഴ്ച രാവിലെ എട്ടേ മുക്കാൽ മുതൽ ഉച്ചകഴിഞ്ഞ് ഒന്നേ മുക്കാൽ വരെയാണ് ശുശ്രൂഷകൾ. വിവിധ മേഖലകളിലുള്ളവർക്ക് വേണ്ടി പ്രത്യേകമായിട്ടുള്ള ശുശ്രൂഷകൾ നടത്തപ്പെടുന്നു. ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാൻ, വിവാഹ തടസ്സങ്ങളും മറ്റ് മേഖലകളിൽ തടസ്സങ്ങളും അനുഭവിക്കുന്നവർക്ക് ആ തടസ്സങ്ങളിൽ നിന്ന് ഒരു വിടുതൽ ലഭിക്കാൻ, പൈശാചിക ബന്ധനങ്ങളിൽ അകപ്പെട്ട് കഴിയുന്നവർക്ക് അതിൽ നിന്ന് വിടുതൽ ലഭിക്കാനായിട്ടുള്ള ശുശ്രൂഷകളാണ് ആത്മാഗ്നി കൺവെൻഷനിലുള്ളത്. അത് നാളെ മുതലാണ് ആരംഭിക്കുക. നാളെ രാവിലെ എട്ടേ മുക്കാലിന് ശുശ്രൂഷകൾ ആരംഭിച്ച് ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിന് ശുശ്രൂഷകൾ അവസാനിക്കുന്നു. കുമ്പസാരത്തിനും കൗൺസിലിങ്ങിനും പ്രത്യേകമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശക്തമായ വിടുതലിൻ്റെ ആരാധനയും പരിശുദ്ധ ബലിയർപ്പണവും വചന ശുശ്രൂഷയും ജപമാല പ്രാർത്ഥനയും പരിശുദ്ധ അമ്മയുടെ മുൻപിൽ ഏഴ് നിയോഗങ്ങൾ സമർപ്പിച്ചുള്ള സമർപ്പണ നിയോഗ പ്രാർത്ഥനയും അതുപോലെ തന്നെ കുരിശിൻ്റെ വഴി പ്രാർത്ഥനയും പ്രത്യേകമായിട്ട് നടത്തപ്പെടുന്നു. നിങ്ങളെല്ലാവരെയും ദർശന ധ്യാന കേന്ദ്രത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മലയാറ്റൂർ ഇല്ലിത്തോടുള്ള ദർശന ധ്യാന കേന്ദ്രത്തിൽ നിങ്ങൾക്കായി പ്രാർത്ഥനകൾ നടത്തപ്പെടുന്നു. ദർശന ധ്യാന കേന്ദ്രം നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഏഴ് പൂജ്യം പൂജ്യം ഒൻപത് ഒൻപത് ആറ് എന്ന നമ്പറിൽ വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും. News desk, Media City, Perumbavoor.